സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
തിരുവില്വാമലയിൽ നിന്നും കൂടുതൽ K S R T C ബസ്സുകൾ ആരംഭിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. You are Pradeep M L എയുടെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. തിരുവില്വാമലയിൽ നിന്നും കൂടുതൽ ദീർഘദൂര K S R T C ബസ്സുകൾ ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് you are Pradeep M L എയുടെ സബ്മിഷന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മറുപടി പറഞ്ഞു. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിനായി സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി എത്തുന്ന നൂറുകണക്കിന് ഭക്തർക്കും അതുപോലെ തന്നെ പ്രശസ്തമായ തുണിത്തരങ്ങൾ വാങ്ങുന്നതിനും മണ്ഡലത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ജീവനക്കാർക്കും ദീർഘദൂര യാത്രാ സൗകര്യത്തിന് K S R T C ബസ്സുകളുടെ കുറവ് നിമിത്തം യാത്രാ സൗകര്യമില്ലാതെ വരികയാണെന്നും യാത്രാ സൗകര്യത്തിനായി തിരുവില്വാമല ക്ഷേത്രം ബസ് സ്റ്റാൻഡ് പ്രയോജനപ്പെടുത്തി കെ എസ് ആർ ടി സിയുടെ സ്റ്റേറ്റ് സെന്റർ തുടങ്ങി കൂടുതൽ സർവീസുകൾ ആരംഭിക്കണമെന്നാണ് M L A you are Pradeep സബ്മിഷനിലൂടെ നിയമസഭയിൽ ആവശ്യപ്പെട്ടത്. ജീവനക്കാർക്ക് വിശ്രമിക്കുന്നതിനും ഉറങ്ങുന്നതിനുമായി ക്ഷേത്രം ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്നും എം എൽ എ സബ്മിഷനിലൂടെ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷിതമായ ബസ് പാർക്ക് സൗകര്യവും ഉറപ്പാക്കുന്നതോടുകൂടി കൂടുതൽ ബസ് സർവീസുകൾ ആരംഭിക്കുമെന്നും മന്ത്രി സബ്മിഷനുള്ള മറുപടിയായി നിയമസഭയിൽ പറഞ്ഞു.
സാർ, എൻ്റെ നിയോ നിയോജകമണ്ഡലത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം വളരെ പ്രശസ്തമാണ് സാർ. ഇവിടെ ദർശനത്തിനായി നൂറുകണക്കിന് ആളുകളാണ് ഭക്തർ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും സംസ്ഥാനത്തിനകത്തുനിന്ന് വിവിധ ജില്ലകളിൽ നിന്നുമായി അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ അവിടെ തന്നെ തൊട്ടടുത്ത് ലോകപ്രശസ്തമായ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം ഉണ്ട് സാർ. ധാരാളം ആളുകൾ അവിടെയും സംസ്ഥാനത്തിൻ്റെ പുറത്തും അകത്തുമായിട്ടെല്ലാം ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ chelakkara മണ്ഡലത്തിനകത്ത് തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് വരുന്ന കുട്ടികളും ദൂരത്തുനിന്ന് വരുന്ന കുട്ടികളും കുട്ടികളെ കാണാൻ വരുന്ന രക്ഷിതാക്കളും അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ, ദൂരെ സ്ഥലത്തുനിന്ന് വന്നുപെടുന്ന ആളുകൾക്ക് ദൂരെ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ട് സാർ. അപ്പോൾ അത് പരിഹരിക്കാൻ ദീർഘദൂര സർവീസ് ഒന്ന് കെ എസ് ആർ ടി സിയുടെ ആരംഭിക്കാൻ കഴിയുച്ചാൽ നമുക്ക് വളരെ സൗകര്യമാവും. അവിടെ തിരുവില്വാമലയിൽ തന്നെ പഞ്ചായത്തിന് കീഴിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ bus stand M L A fund ഉപയോഗിച്ച് ധാരാളം ഈ സൗകര്യങ്ങളുണ്ടാക്കി അവിടുത്തെ ജീവനക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യം കൂടെ ഉണ്ടാക്കിയാൽ കെ എസ് ആർ ടി സിക്ക് ചിലവില്ലാത്ത രീതിയിൽ ഒരു ദീർഘദൂര സർവീസ് ആരംഭിക്കാൻ പറ്റും.
Yes.
അതിൽ ഒരു ഇടപെടൽ നടത്തി തരണമെന്നാണ് എനിക്ക് സബ്മിഷൻ കൂടെ പറയുന്നത്.
Yes, Minister.
മേഖല മുഴുവൻ പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു കൂടുതലുള്ള സ്ഥലമാണ്. അവിടെ K S R T C ബസ്സുകൾ ഓടി പ്രൈവറ്റ് ബസ്സായിട്ട് മത്സരിച്ച് നഷ്ടം ഏറ്റുവാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ K S R T C ഉള്ളത്. എങ്കിലും ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധയിൽപ്പെടുത്തിയതുപോലെ അദ്ദേഹം ഈ ബസ് പാർക്ക് ചെയ്യാനും അതുപോലെ ബസ് ജീവനക്കാർ ഇപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്റ്റേ സർവീസുകൾ ഡ്രൈവർ, കണ്ടക്ടർ, എന്നിവർക്ക് കിടക്കാനുള്ള കട്ടിൽ, മെത്ത, ഫാനുള്ള മുറി, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം K S R T C stay ബസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കെ എസ് ആർ ടി സിക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ പതിനൊന്ന് ബസ്സുകളാണ് രാത്രിയിൽ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ആശ്രമം ഒരുക്കി തന്നിരിക്കുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലും ചർച്ചുകളിലും ഒക്കെ ഇതുപോലുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. ഇവിടെയും ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് അത്തരം ഒരു സൗകര്യം ഒരുക്കി തരാൻ എം എൽ എ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം ബസ്സുകളെ പറ്റി ആലോചിക്കാവുന്നതാണ്. അതുകൂടാതെ ഈ ഇദ്ദേഹത്തിൻ്റെ സബ്മിഷൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ കൈത്തറി മേഖല സന്ദർശിക്കാനും ക്ഷേത്രത്തിലേക്ക് പോകാനുമായിട്ട് ബഡ്ജറ്റ് ടൂറിസം ഓപ്പറേഷൻസ് ആരംഭിക്കുവാൻ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം വിഭാഗത്തിന് നിർദ്ദേശം കൊടുക്കുന്നതായിരിക്കും. അതുകൂടെ ധാരാളം ആളുകൾക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക്, ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്.
V C V news, Thiruvilwamala.
You are watching V C V News.